ഹായ് കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് vizhinjam കടപ്പുറത്താണ്. vizhinjam കടപ്പുറത്ത് രാവിലെ പത്തേ മുക്കാലിന് ശേഷം വന്നിട്ടുള്ള മീനുകളുടെ വിലയും കാഴ്ചകളുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഏതെല്ലാം മീനുകളാണ്, എത്ര എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ളത് നമ്മൾ കൂട്ടുകാർ തന്നെ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഡെയിലി രാവിലെ നിങ്ങൾ ഈ സമയങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ മീനുകളാണ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത് എന്നും കൂടെ കൂട്ടുകാർ മനസ്സിലാക്കണം കേട്ടാ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്ന് തീയതി ഇരുപത്തി ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സമയം ഏകദേശം പത്തേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി vizhinjam കടപ്പുറത്ത് ഈ സമയത്ത് വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ വിലയും കാഴ്ചകളും കണ്ടുകൊണ്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ ഫ്രണ്ട്സ്, വരിക, നമുക്ക് vizhinjam കടപ്പുറത്ത് പത്തേ മുക്കാലിന് വന്ന മീനുകൾ ഏതെല്ലാമെന്ന് നോക്കാം കേട്ടാ. വാ വാ, ഓടി വാ, ഏതെല്ലാം നോക്കിയിട്ട് ഓടി തിരിച്ചു വരാം കേട്ടല്ലോ.
വരി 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 വരി. ആയിരത്തി ഇരുന്നൂറ് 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 രൂപ, ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് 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 അമ്പത് രണ്ട് വിളി, ഇരുന്നൂറ്റമ്പത് രണ്ട് വിളി, ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് ഉണ്ടാ.
ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മൂന്ന് ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത്
കുറച്ച് വിളിയുമിനാ.
എഴുന്നൂറ് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ് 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 മൂവായിരത്തി ഇരുന്നൂറ് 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 മൂവായിരത്തി ഇരുന്നൂറ് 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 മൂന്ന് ഇരുന്നൂറ് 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 മൂവായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്.
സ്വഭാവം അറിഞ്ഞൂടാ ഇങ്ങനെ.
അവിടെ മീൻ വേണം, അവിടെ.
വേണ്ട,
ആയിരത്തി നാന്നൂറ്. വലിയ ചെമ്മീനെ വിളിക്ക്. ആയിരത്തി നാന്നൂറ്.
വില ഇത്ര പോരാല്ലേ കുടുംബം നാനൂറ് വിളിച്ചല്ലേ.
നാന്നൂറ്, ആയിരത്തി നാന്നൂറ്, നാന്നൂറ് രൂപ, നാന്നൂറ്, ആയിരത്തി നാന്നൂറ്, നാന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് തണ്ണീര്. പൈസ ഇല്ല ഒരാൾ.
ആയിരം അമ്പത് അമ്പത് ആയിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് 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 ആയിരത്തി ഒരുന്നൂറ് അമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രണ്ട് വിളി മുന്നൂറ് മുന്നൂറ് രണ്ട് വിളി അമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് കൂട്ടുകണ്ട മുന്നൂറ്റമ്പത് അന്താള വിളി നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് കൂട്ടിയണ്ട.
അമ്പത് വിളി പൊടിയായില്ലേ. നാനൂറ് രൂപ. ആയിരത്തി ഓ
ആയിരത്തി നാനൂറ് അമ്പത് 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 അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് കൂട്ടിയണ്ട.
അഞ്ഞൂറ് അങ്ങനെ വരട്ട് വിളി.
അഞ്ഞൂറ്റമ്പത് അറുന്നൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
കൊടു കൊടു കൊടു.
ആയിരം ആയിരം മുണ്ട് വിളി രണ്ട് വിളി ആയിരം രണ്ട് വിളി ആയിരം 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 ഏയം ബി വിളിച്ചിരിക്കുകയാണ്. ആയിരം ഏയം ബി വിളിച്ചിരിക്കുകയാണ്. ആയിട്ട് ഇതുപോലെ എന്താ പാവപ്പെട്ട എടുത്താൽ കൊടുക്കണം ഇതുപോലെ.
ഇരുന്നൂറ്റമ്പത്, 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 മുന്നൂറ്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, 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 ആയിരത്തി മുന്നൂറ്, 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 ആയിരത്തി മുന്നൂറ്, അമ്പത്, മുന്നൂറ്റമ്പത്, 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 ആയിരത്തി മുന്നൂറ്റമ്പത്, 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 ആയിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ്, നാനൂറ്റമ്പത്, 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 ആയിരത്തി നാനൂറ്റമ്പത് കൂട്ടുണ്ട്.
വിളിക്കാൻ പോരോടാ. കൊട് കൊടാ കൊട് കൊട്. നമ്മളെ വേണ്ട നാ വിളിച്ചേനാ.
അറുന്നൂറ്റി കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. വലിയ വലിയ അവിടെ എന്നെ വിളിച്ചു നീങ്ക അമ്പത് നോട്ടടി.
ഇരുന്നൂറ് ഇരുന്നൂറ് വിളിയുണ്ട്. ഇരുന്നൂറ്റമ്പത്, അമ്പത്, മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, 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 മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ് കൂട്ടിയുണ്ടായി. അമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത്, മൂവായിരത്തി മുന്നൂറ്റമ്പത്, അമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത്, മൂവായിരത്തി മുന്നൂറ്റമ്പത്, അമ്പത്, മുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ vizhinjam കടപ്പുറത്ത് ഇന്ന് രാവിലെ പത്ത് മുക്കാലിന് വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാം എന്നൊക്കെ കൂട്ടുകാർ കണ്ടു കാണും. അപ്പോൾ വന്നിട്ടുള്ള മീനുകളെന്ന് പറഞ്ഞാൽ കുട്ടിച്ചൂര, ചൂര, അതുപോലെ തന്നെ നവര, ഉരുളുപാര, അയില എന്നീ മീനുകളാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വിലയും കാര്യങ്ങളും കൂട്ടുകാർ കണ്ടു കാണും. കുട്ടിച്ചൂര എന്നത് വിലയ്ക്ക് പോയിട്ടുള്ളത് മുപ്പത്തി നാല് മുപ്പത്തഞ്ച് രൂപ കണക്കാണ് കുട്ടിച്ചൂര പോയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഡെയിലിയുള്ള കാഴ്ചകളും വിശേഷങ്ങളും നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ പങ്കുവയ്ക്കുന്ന നിങ്ങൾ അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണെന്ന് നോട്ടിഫിക്കേഷൻ ഓളെന്ന് നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ഡെയിലി വിഴിഞ്ഞത്തെ കാഴ്ചകളും വിശേഷങ്ങളും നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.